ബിഗ് ബോസിൽ കേറ്റാം എന്ന് പറഞ്ഞ് വ്യാജേന ഫ്രോഡ് പരിപാടികൾ പുറത്ത് നടക്കുകയാണ്. ബിഗ് ബോസിൽ നിങ്ങളെ ഇപ്പൊ കേറ്റും, നിങ്ങൾക്ക് ഇത്ര പൈസ തന്നാൽ മതി, നിങ്ങളെ ഇപ്പൊ കേറ്റാം, ഓഡീഷൻ നടക്കുകയാണ്, ഇപ്പൊ തുടങ്ങും, നാളെ തുടങ്ങും, മറ്റന്നാൾ തുടങ്ങും എന്നും പറഞ്ഞ് കുറെ പണികൾ പുറത്ത് നടക്കുന്നുണ്ട്. അപ്പൊ അതിനെതിരെ ഞാൻ ഇന്നലെ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കാര്യം ഇപ്പോഴൊന്നും ബിഗ് ബോസ് ഇല്ല എന്നുള്ളത്. പക്ഷേ ഏഷ്യാനെറ്റ് തന്നെ നേരിട്ട് അറിയിപ്പ് മാറ്റി വന്നിരിക്കുകയാണ്, ആ കുഴിയിൽ, ആ ചതി കുഴികളിലൊന്നും പോയി ചാടരുതെന്നുള്ളത്. എന്താണ് സംഭവം? ബിഗ് ബോസ് ഇപ്പോൾ ഇല്ലേ? ഇതെന്താണ് ഓഡീഷൻ നടക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒന്നുമില്ല. പക്ഷെ അതിന് നിങ്ങൾ പറ്റിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ചാനൽ തന്നെ നേരിട്ട് വന്നിരിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഈ സംഭവം ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസ് വൈകും എന്നുള്ളത്. അതിന്റെ മന്ത് സഹിതം ഞാൻ പറഞ്ഞായിരുന്നു, ജൂൺ കഴിഞ്ഞിട്ടാവും, മിക്കവാറും ജൂലൈ ഓഗസ്റ്റ് വരെ പോകാനുള്ള ചാൻസുകളുണ്ട്. അത് ചാൻസുകളുണ്ട്, പറയാൻ പറ്റില്ല. കാര്യം സ്റ്റാർ സിംഗറിന്റെ പ്രൊമോയാണ് വന്നേക്കുന്നത്. സ്റ്റാർ സിംഗർ നടത്തിക്കൊണ്ടിരിക്കും, നടക്കും. അത് കഴിഞ്ഞ് കുറച്ച് ബ്രേക്ക് ഇട്ടിട്ട് അതിന്റെ ഇടയിലായിരിക്കും ബിഗ് ബോസ് നടക്കുന്നത്. ചിലപ്പോൾ ജൂൺ ആകും, ജൂൺ ജൂലൈ ഓഗസ്റ്റ് ഒക്കെ ആകാനുള്ള ചാൻസുകളുണ്ടെന്ന്. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓഡീഷൻസ് ഒന്നും നടക്കുന്നില്ല, അങ്ങനെ നടന്നിട്ടുമില്ല. പക്ഷേ ദാ അത് തന്നെയാണ് ഇന്ന് ഏഷ്യാനെറ്റ് അവരുടെ ഇൻസ്റ്റാ പേജിൽ, മറ്റേ യൂട്യൂബ് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടെന്ന് അറിഞ്ഞൂടാ, എന്നാലും ഇൻസ്റ്റാ പേജിൽ പറയുന്നുണ്ട്, ഞാൻ വായിക്കാം. പൊതു പൊതുജന താല്പര്യാർത്ഥമുള്ള അറിയിപ്പ് എന്ന് പറഞ്ഞാണ് ചാനൽ ഇട്ടേക്കുന്നത്. ഞാൻ വായിക്കാം എന്താണ് അറിയിപ്പ്. സ്റ്റാർ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് ചാനൽ ബിഗ് ബോസ് എന്ന പരിപാടിയുടെ അടുത്ത സീസണിന്റെ ഭാഗമായി മത്സരാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള ഓഡീഷൻ നടത്തുന്നതിനോ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നതിനോ ഏതെങ്കിലും വ്യക്തികളെയോ ഏജൻസികളെയോ സ്ഥാപനങ്ങളെയോ ചുമതലപ്പെടുത്തിയിട്ടില്ല. മനസ്സിലായല്ലോ? അങ്ങനെ ബിഗ് ബോസ് നടത്ത ബിഗ് ബോസിന്റെ കണ്ടസ്റ്റൻസിനെ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു വ്യക്തിനെയോ ഒരു സ്ഥാപനത്തെയോ ഏജൻസിനെയോ ഒന്നും ഏർപ്പാട് ചെയ്തിട്ടില്ല. ദയവ് ചെയ്ത് ബിഗ് ബോസിന്റെ സമയമാണ് എന്ന് പറഞ്ഞിട്ട് ഓഡീഷൻ എന്നെ എടുക്കണം, അവിടെ എടുക്കണം എന്ന് ഓരോ സ്ഥലത്ത് പോയിട്ട് ഇതാ ചതിയിൽ പെടാതിരിക്കുക, പണം കൊടുക്കാതിരിക്കുക, അങ്ങനെയൊന്നും ചെയ്യരുത്. അതൊക്കെ വെറും ഫ്രോഡ് പരിപാടികളാണ്. കാര്യം ബിഗ് ബോസിന്റെ ടൈം ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഇപ്പം അയ്യോ ബിഗ് ബോസ് ഇല്ലേ, ഞാനിപ്പോൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിഗ് ബോസ് വൈകും, ഇതുവരെ ഒരു ഇതും വന്നിട്ടില്ല, അതിനെക്കുറിച്ചിട്ടുള്ള ഒന്നും അപ്ഡേഷൻ വന്നിട്ടില്ല. അപ്ഡേഷൻ ഉണ്ടെങ്കിൽ അത് ചാനൽ തന്നെ തരും. ഇവിടെ കുറെ പേര് പറഞ്ഞു ചേച്ചി പ്രഡിക്ഷൻ ലിസ്റ്റ് ഇടൂ, പ്രഡിക്ഷൻ ലിസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് അതിലെന്തെങ്കിലും നടന്നാലല്ലേ പ്രഡിക്ഷൻ ലിസ്റ്റ് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് അതിനുള്ള ഇത് ചാനൽ തന്നെ തരും. അത് കഴിഞ്ഞ് ഇനി കേട്ടോളൂ, അവർ പറഞ്ഞേക്കുന്ന അറിയിപ്പിൽ ബാക്കിയുണ്ട്. പണമോ മറ്റെന്തെങ്കിലും വാഗ്ദാനങ്ങളോ നൽകി ബിഗ് ബോസ് എന്ന പരിപാടിയുടെ ഭാഗമാക്കാം എന്ന വ്യാജ പ്രലോഭനങ്ങളാൽ വഞ്ചിതരാകാതിരിക്കാൻ പൊതുജനങ്ങളിൽ പൊതുജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒപ്പം ഏഷ്യാനെറ്റിന്റെയോ സ്റ്റാർ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിന്റെയോ പേരിൽ ബിഗ് ബോസിൽ പങ്കെടുക്കുന്നതിനായി നിങ്ങളുടെ സ്വകാര്യ വിവരങ്ങൾ, ഫോട്ടോഗ്രാഫുകൾ, വീഡിയോ ക്ലിപ്പുകൾ, പണം മുതലായവ ആവശ്യപ്പെട്ട് നിങ്ങൾക്ക് വരുന്ന വ്യാജ ഫോൺ കോളുകളാലും വഞ്ചിക്കപ്പെടാതിരിക്കുക. ദയവ് ചെയ്ത് ഈ ചാടി പുറപ്പെടാതിരിക്കുക കേട്ടോ. കാര്യം ഒന്നും വന്നിട്ടില്ല, ഒന്നും ആയിട്ടില്ല, വൈകുമെന്നാണ് അറിഞ്ഞത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചാനൽ തന്നെ അറിയിക്കും. ഇനി ഇനിയും ഉണ്ട്, ഏതെങ്കിലും വ്യക്തികളെയോ ഏജൻസികളോ സ്ഥാപനങ്ങളോ ചെയ്യുന്ന ഇത്തരം വ്യാജ പ്രവർത്തനങ്ങൾക്കോ അതിലൂടെ ആർക്കെങ്കിലും സംഭവിക്കുന്ന സാമ്പത്തികമോ ശാരീരികമോ അതിലൂടെ ആർക്കെങ്കിലും സംഭവിക്ക ശാരീരികമോ മാനസികമോ ആയിട്ടുള്ള നാശനഷ്ടങ്ങൾക്ക് ഏഷ്യാനെറ്റോ ഏഷ്യാനെറ്റ് ചാനലോ സ്റ്റാർ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡും ഉത്തരവാദികളാകുന്നതല്ല എന്ന് അറിയിച്ചു കൊള്ളുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അറിയിപ്പാണ് ഈ രണ്ട് മണിക്കൂർ മുന്നെയാണ് നമ്മുടെ ഇൻസ്റ്റാ പേജിൽ, ഏഷ്യാനെറ്റിന്റെ ഇൻസ്റ്റാ പേജിൽ വന്നേക്കുന്നത്. സോ ദയവ് ചെയ്ത്, ഓ എൻ്റെ ഞാൻ പറയും, ഇന്നലെ ഞാനൊരു ആ ഒരു വീഡിയോയിലിട്ട് എത്ര പേര് കാണാനാ, അത്ര പേര് കാണാനൊന്നും പോകുന്നില്ല, ട്രെൻഡിങ്ങിലൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. ഈ ഒരു സംഭവം, ഈ ഒരു വീഡിയോ എങ്കിലും ഷെയർ ചെയ്യുക ദയവ് ചെയ്ത്. ഇതുപോലത്തുള്ള ഇതിൽ കാര്യം ഇപ്പോൾ ബിഗ് ബോസിന്റെ ടൈം ആയതുകൊണ്ട് തന്നെ എല്ലാവരും നമുക്ക് എല്ലാവരും അതിനു വേണ്ടി തയ്യാറെടുത്തിരിക്കുകയായിരിക്കും. പക്ഷേ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആദ്യം വരുന്നത് ബിഗ് ബോസ് കമ്മിങ് സൂൺ എന്ന് പറഞ്ഞ് നമ്മുടെ ടി വിയിൽ വരും, നമ്മുടെ ടി വിയിൽ വരും, അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ വരും, അവരുടെ യൂട്യൂബ് ചാനലിൽ വരും. അത് കഴിഞ്ഞ് ലോഗോ ആയിരിക്കും വരുന്നത്, അത് കഴിഞ്ഞിട്ട് പ്രൊമോ ആയിട്ട് വരും. അപ്പം നിങ്ങളുടെ കോമണേഴ്സിന് വേണ്ടിയിട്ടുള്ള കോമണേഴ്സിന് വേണ്ടിയിട്ടുള്ള ഓഡീഷനൊക്കെ ലാലേട്ടൻ വന്ന് പറയും, അല്ലെങ്കിൽ ആരാണോ ഹോസ്റ്റ് അവർ വന്ന് നമ്മുടെ ടി വിയിൽ പ്രൊമോയിൽ പറയും. അപ്പോഴാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. അല്ലാണ്ട് നിങ്ങൾ ഒരു വ്യക്തികളുടെ കയ്യിലോ ഒരു ഏജൻസിക്കോ ഒരു സ്ഥാപനത്തിലോ പോയിട്ട് നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസോ പണമോ ഒന്നും കൊടുക്കാതിരിക്കുക, നിങ്ങൾ വഞ്ചിക്കപ്പെടാതിരിക്കുക. ഇത് എല്ലാ സീസണിലും നടക്കുന്ന കാര്യമാണ്. പക്ഷെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് ഇപ്പം ഈ സമയമല്ല, നീ ഇപ്പൊ സമയമായതുകൊണ്ടും പക്ഷേ ബിഗ് ബോസിനെ കുറിച്ച് ഒന്നും കേൾക്കാത്തത് കൊണ്ടും ചിലപ്പം ജൂൺ ഞാൻ പറഞ്ഞില്ലേ ജൂലൈ ഓഗസ്റ്റ് ഒക്കെ ആകാം എന്ന് ഞാൻ മന്ത് സഹിതം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. ഈ സമയത്താവാനാണ് ബിഗ് ബോസ് വരാനാണ് ചാൻസ്. സോ ഇങ്ങനെ ആകാമെന്നുള്ളത് കൊണ്ട് തന്നെ, പക്ഷെ ആർക്കും അത് അറിയില്ലല്ലോ. നമ്മുടെ വീഡിയോ ഒക്കെ എത്ര പേര് കാണും, കൂടിപ്പോയാൽ കുറച്ച് പേര് കാണും. ട്രെൻഡിങ്ങിലായതൊക്കെ ശരി തന്നെ, പക്ഷെ കുറച്ച് പേരല്ലേ കാണുള്ളൂ. അപ്പൊ അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ അറിയുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുക. വേറെ ഒരു ഏജൻസീനെ ഒരു ഗ്രൂപ്പുകൾ, കുറെ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിലൊന്നും പോയിട്ട് ചതിക്കുഴിയിൽ വീഴാതിരിക്കുക. പിന്നെ പ്രഡിക്ഷൻ ലിസ്റ്റ് അങ്ങനെ അതൊന്നുമല്ല, അതൊന്നുമില്ല, അതൊക്കെ നമുക്ക് വരുമ്പോൾ നോക്കാം, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ അതേ പറയാനുള്ളൂ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ, നമ്മുടെ ടി വിയിൽ വരും, ഇൻസ്റ്റാഗ്രാം ഏഷ്യാനെറ്റ് ഇൻസ്റ്റാഗ്രാം പേജിൽ വരും, യൂട്യൂബ് ചാനലിൽ വരും കേട്ടോ. അപ്പോൾ എന്തോ ഇങ്ങനെ നടന്നതുകൊണ്ടാണ് അവരിങ്ങനെ ഒരു അറിയിപ്പുമായിട്ട് വന്നത്, ഇല്ലെങ്കിൽ വെറുതെ ഒന്നും വരത്തില്ല കേട്ടോ. അയ്യോ എപ്പോഴാണോ എന്തോ, ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നില്ലേ ജൂലൈ ഓഗസ്റ്റ്, ആ എണ്ണി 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 കാത്തിരിക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ എന്തായാലും എന്തെങ്കിലും വേറെ അപ്ഡേറ്റുകൾ ഉണ്ടെങ്കിൽ അതുമായിട്ട് വരാം. പ്രത്യേകിച്ച് ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.